നമസ്കാരം, എല്ലാവർക്കും Suraj വ്ലോഗിലേക്ക് സ്വാഗതം. രക്താംഖീം രക്തവസ്ത്രം ഗരിവരവിലസദ്കുണ്ടലാം ചന്ദ്രദംഷ്ടം കണ്ടോദ്യമുണ്ടമാലം പരിസരഭൂതവൈശാശവൃന്ദാം ഘോരാംഘോരഹ സങ്കരഫലാസ്രൗദ്രാം ത്രിനേത്രം ശത്രുണാം പ്രാണമുടം ഭവേദുദ്രകാളി മൈക്ലീം സൗഹ്രം ഭദ്രകാളി. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു. ഭദ്രകാളി അമ്മയുടെ അനുഗ്രഹം എല്ലാവരിലും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഭദ്രകാളി ദേവിനെ ഇഷ്ടപ്പെടുന്ന എല്ലാ ഭക്തജനങ്ങളും ദേവിയുടെ ഈ എളിയ ചാനൽ ദേവിയുടെ അനുഗ്രഹത്തിനായിട്ട് ഈ എളിയ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും, ഷെയർ ചെയ്ത് എല്ലാവരിലേക്ക് എത്തിക്കും. പിന്നെ അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ എന്താണ് വീഡിയോ ഒക്കെ ഫുള്ളായിട്ട് വാച്ച് ചെയ്യുകയൊക്കെ ചെയ്യുക. അപ്പോൾ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവണമെങ്കിൽ നിങ്ങൾ ഫുള്ളായിട്ട് വീഡിയോ ഒക്കെ കാണുക. ഓക്കെ, അപ്പോൾ നമ്മൾ പല ദിവസങ്ങളായിട്ട് നേരിട്ടും അല്ലാതെയും നമ്മളോട് കുറച്ച് പേര് ചോദിച്ചൊരു കാര്യമാണ്, ശാന്തി അല്ലെങ്കിൽ തിരുമേനി, നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ ജപവേളയിൽ നമ്മൾ ഭഗവാനൊക്കെ പ്രാർത്ഥിക്കുന്ന സമയത്ത് കോട്ടുവ അല്ലെങ്കിൽ ഉറക്കം വരുന്നു, അല്ലെങ്കിൽ കണ്ണിൽ നിന്ന് വെള്ളം വരുന്നു, ഇതൊക്കെ എന്തെങ്കിലും ഒരു അശുഭ സൂചനയാണോ എന്നാണ് അറിയേണ്ടത്. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് ഇന്നൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. പലരും നമുക്കെല്ലാവർക്കും തന്നെ സംശയം ഉണ്ടാകും അതെന്താണ് എന്താണെന്നുള്ളത്. നമ്മുടെ ശിഷ്യന്മാർക്കോ അല്ലെങ്കിൽ നമ്മുടെ ഭക്തജനങ്ങൾക്കൊക്കെ മനസ്സിലാവാത്തൊരു കാര്യം എല്ലാവർക്കും വേണ്ടിയിട്ട് ഒന്ന് പറയാം എന്ന് കരുതുന്നു. അപ്പോൾ നമ്മുടെ ശരീരം എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയാം, പഞ്ചഭൂതങ്ങളാൽ നിർമ്മിതമാണ്. പഞ്ചഭൂതങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കറിയാം. അപ്പോൾ അതിനെക്കുറിച്ചൊന്നും ഞാൻ അതിനകത്ത് കിടക്കുന്നില്ല. അപ്പോൾ പഞ്ചഭൂത നിർമ്മിതമാണ്. നമ്മുടെ ആത്മാവ് നിത്യമാണ്, സത്യമാണ്, പിന്നെ അതുപോലെ തന്നെ ശുദ്ധമാണ്, ദൈവികമാണ്. അപ്പം നമ്മുടെ ആത്മാവ് നമ്മുടെ ശരീരത്തിൽ കൂടെ ഇരിക്കുന്നത് നമ്മുടെ ദേഹവും എന്താണ് ശുദ്ധമാണ്, അല്ലെങ്കിൽ നമ്മുടെ ഒരു ദൈവത്വം നിറഞ്ഞിരിക്കുന്ന ഒരു ശരീരമാണ്. പഞ്ചഭൂത നിർമ്മിതമാണെന്ന് പറയുമ്പോൾ തന്നെ അതിനകത്ത് ദൈവികത്വമുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ജപിക്കുന്ന വേളയിൽ അല്ലെങ്കിൽ നമ്മൾ പ്രാർത്ഥിക്കുന്ന വേളയിൽ നമുക്ക് ആ ശക്തി നമ്മുടെ ശരീരത്തിലേക്ക് പ്രവഹിക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ വിചാരിക്കുന്ന അല്ലെങ്കിൽ ഇഷ്ടദേവതയിലേക്ക് വിചാരിക്കുമ്പോൾ പ്രവഹിക്കുമ്പോൾ നമുക്കതിനെ ഒന്നെങ്കിൽ നമുക്ക് രണ്ട് രീതിയിൽ പറയാം. ഒന്നെങ്കിൽ ഭഗവാന്റെ പരീക്ഷണമായിട്ട് നമുക്ക് കരുതാം. അപ്പോൾ പരീക്ഷണത്തിലൊക്കെ നമ്മൾ തരണം ചെയ്ത് അത് ജപിച്ചു പോരുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു ജീവിതത്തിലേക്ക് അല്ലെങ്കിൽ നല്ലൊരു ഇതിലേക്കൊക്കെ നമുക്ക് ഭഗവാന്റെ ഭക്തിയിലേക്കൊക്കെ നമുക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കും. അപ്പോൾ അത് ഉറക്കം വരുന്നതും തെറ്റല്ല. അപ്പോൾ ചൈതന്യം പരീക്ഷണമായിട്ട് കരുതാം, അതൊന്നാമത്തേത്. അല്ലെങ്കിൽ ആ ദേവതയുടെ ചൈതന്യം നമ്മുടെ ശരീരത്തിൽ ഉൾക്കൊള്ളാനായിട്ട് നമുക്ക് സാധിക്കുന്നില്ല എന്ന് വേണമെങ്കിലും കരുതാം. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടത്? പോവുക ചെന്ന് നമ്മൾ എന്നും ജപിച്ചുകൊണ്ടിരിക്കുക. അപ്പം അതിന് തെറ്റുണ്ടെന്നല്ല, തെറ്റില്ല. നമ്മുടെ ശരീരം പഞ്ചഭൂത നിർബന്ധമാണ്, നമുക്ക് തെറ്റില്ല. നിങ്ങൾ ജപിക്കുക, അതിനകത്ത് അതുകൊണ്ട് നിങ്ങൾക്കൊരു വിധത്തിലുള്ള ദോഷങ്ങളും വരില്ല. പരീക്ഷണമാണ്, ആ പരീക്ഷണത്തെ തരണം ചെയ്ത് നമ്മൾ വെച്ചാൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമുക്ക് ഇപ്പോൾ ഒരു ഇത് പറയുകയാണ്, നമ്മൾ ജീവിതത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ നമ്മൾ അതിനെക്കുറിച്ച് വിലപിച്ചിരുന്നിട്ട് കാര്യമില്ല, നമ്മളതിനെ മറികടന്ന് പോവുകയാണ് വേണ്ടത്. എന്നാലാണ് നമ്മൾ വിജയിക്കുള്ളൂ. അതുപോലെയാണ് ഇത്. ഇതൊക്കെ ഒരു പരീക്ഷണമാവാം, അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിനൊരു ദേവനെ ഉൾക്കൊള്ളാനായിട്ട് സാഹചര്യം നമുക്ക് ഉണ്ടാവുകയില്ല. അപ്പം അതിനെ നമ്മൾ തന്നെ വളർത്തിയെടുക്കുകയാണ് വേണ്ടത്. അല്ലാതെ ഇതിന് ദോഷം ഉണ്ടായിട്ടോ അല്ലെങ്കിൽ നമുക്ക് അപകടം ഉണ്ടാകാൻ പോകണമെന്ന് അതിനൊന്നും ഒരു സൂചനയല്ല. ചിലർക്ക് സംശയം, ഞങ്ങൾ ചെയ്യുന്നത് തെറ്റാണോ, തെറ്റായതുകൊണ്ടാണോ അങ്ങനെ വന്നത്? ഒരിക്കലുമല്ല. നിങ്ങൾ ഭഗവാനെ അല്ലെങ്കിൽ ഭഗവതിനെയൊക്കെ അറിഞ്ഞ് വിളിച്ചു കഴിഞ്ഞാൽ ഭഗവതി നല്ല വിധത്തിലുള്ള അനുഗ്രഹങ്ങളൊക്കെ തരുന്നതാണ്. ഒരിക്കലും അത് തെറ്റായിട്ടൊരിതല്ല. ഭഗവതിയുടെ അനുഗ്രഹം നിങ്ങളെല്ലാവരിലും ഉണ്ട്. അങ്ങനെയുള്ളവരൊക്കെ ഭഗവതിയോട് കൂടുതലെടുക്കുക, ജപമൊക്കെ കറക്റ്റായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് പോവുക. അപ്പോൾ നിങ്ങളെന്ത് ചെയ്യുക, നമ്മളിപ്പോൾ 108 ജപിക്കുന്നതെങ്കിൽ ഒരു ചെറിയ പോകുമ്പോൾ വഴി പറഞ്ഞുതരാം. ഉറക്കം വരുന്നുവെങ്കിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് എണീക്കുക, ഇരിക്കുക, അപ്പോൾ കോട്ടുവായൊക്കെ അങ്ങ് പൊക്കോളും. ഓക്കെ, അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ പറയുന്നുണ്ട്, നമ്മൾ ജപിക്കുന്ന വേളയിൽ എന്തൊക്കെ, അത് vishnumaya സ്വാമിയുടെയാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ അതെല്ലാ ദേവതകൾക്കും ഇതാണ്. നമ്മളൊക്കെ ജപിക്കുന്ന വേളയിൽ നമുക്കൊക്കെ അനുഭവങ്ങളൊക്കെ അധ്യായങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളതാണ്. അപ്പം അതുകൊണ്ട് ഒരു വെളിച്ചത്തിലാണ് പറയുന്നത്. അപ്പോൾ ഒരിക്കലും തോറ്റ് പിന്മാറണ്ട. ഭഗവതിയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവും, അല്ലെങ്കിൽ ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഓർത്ത് പേടിക്കണ്ട. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് ആദ്യം വീഡിയോയുടെ ആദ്യം പറഞ്ഞതുപോലെ ഭദ്രകാളി ദേവന് ഇഷ്ടമുള്ളവരൊക്കെ വീഡിയോ ലൈക്ക് ചെയ്യും, സബ്സ്ക്രൈബ് ഷെയർ ചെയ്യും, വീഡിയോ ഫുള്ളായിട്ട് കാണുകയൊക്കെ ചെയ്യുക. അപ്പോൾ എല്ലാ വിധത്തിലുള്ള അനുഗ്രഹങ്ങളും നിങ്ങൾക്ക് ഭഗവാന്റെ നാമത്തിൽ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു നിർത്തുന്നു. നന്ദി. ശുഭദിനം നേരുന്നു.